ഈ സമരത്തിൻ്റെ നായിക ശ്രീമതി ബിന്ദു, പ്രിയപ്പെട്ട ആശാവർക്കർമാരെ, ഇവിടെ എത്തിയിരിക്കുന്ന മറ്റ് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ, സുഹൃത്തുക്കളെ, അപമാനിക്കും തോറും തീജ്വാലയായി മാറിയ ഒരു സമരം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെങ്കിൽ അത് ആശാ വർക്കർമാരുടെ ഈ സമരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആശാ വർക്കർമാരുടെ, ഈ സ്ത്രീ തൊഴിലാളികളുടെ അഭിമാനത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് കേരളം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമരത്തെ ഇത് എസ് യു സി ഐ സമരമാണ്, സംഘ് പരിവാറിൻ്റെ സമരമാണ് എന്നൊക്കെ പറയുന്നവർക്ക് ഇടതുപക്ഷ സഹയാത്രികർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. സച്ചിദാനന്ദൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്, ഒരു ഇടതുപക്ഷ സമരത്തെ തകർക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് എന്ന് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമരം രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു കൂട്ടായ്മയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. മല്ലിക സാരാഭായിയെ എല്ലാ പദവികളും കൊടുത്ത് ഈ സർക്കാർ നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്കെതിരെയും സൈബർ ആക്രമണങ്ങളുണ്ടായി. അതിനവർ നൽകിയ മറുപടി, എനിക്ക് പറയാനുള്ളത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഞാനല്ല എന്നാണ് മല്ലിക സാരാഭായി പറഞ്ഞത്. ഞാൻ നിരന്തരം നിങ്ങളുടെ സമരത്തെ പിന്തുടർന്നിട്ടുണ്ടെങ്കിൽ അത് ജെ ദേവിക എഴുതിയിട്ടുള്ള ലേഖനങ്ങളിലൂടെയാണ് ഞാനത് പൂർണ്ണമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ ദിന ദിവസവേതനം ആക്കും എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. പിന്നീട് ഇവർ പറയുന്നു ഇതൊക്കെ കേന്ദ്രം ചെയ്യേണ്ടതാണ്. കേന്ദ്രം ചെയ്യേണ്ട കാര്യം നിങ്ങൾ എന്തിനാണ് സംസ്ഥാനത്തെ പ്രകടന പത്രികയിൽ എഴുതിയത്? അങ്ങനെ നിങ്ങൾക്ക് വേതനം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ കയറിയിട്ടുള്ളതെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ആത്മാഭിമാനം കൊള്ളുക. നിങ്ങളുടെ ചിലവിൽ ഭരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഈ ഇരിക്കുന്ന ഭരണകൂടം എന്നുള്ളതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുക. നിങ്ങളുടെ ചെലവിൽ ആണ് ഇവര് തെരഞ്ഞെടുപ്പ് ജയിച്ചത് തന്നെ. ഐക്യജനാധിപത്യ മുന്നണി ഉള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ സാമൂഹ്യനീതി മന്ത്രിയായിരുന്നപ്പോഴാണ് അംഗൻവാടി ടീച്ചർമാരുടെ വേതനം ഹോണറേറിയം ഞങ്ങൾ പതിനായിരം രൂപയാക്കി. നിങ്ങൾക്കൊരു ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും കിട്ടേണ്ടത് അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. കോവിഡ് കാലത്തും നിപ്പ കാലത്തും പ്രിയങ്കരിയായ സുഹറ അത് സംബന്ധിച്ച് ട്രൂ കോപ്പിയിൽ എഴുതിയിട്ടുള്ള ലേഖനത്തിൽ പറയും, അന്ന് വീട് വീടാന്തരം കയറിയിറങ്ങി. ഇന്ന് അഭിമാനത്തോടുകൂടി ആരോഗ്യമന്ത്രി ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കോവിഡിനെ ഞങ്ങൾ വിജയകരമായി മറികടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവരോർക്കേണ്ട ഒരു പേര് ഈ ആശാ വർക്കർമാരെയാണ് എന്നോർക്കുന്നത് നന്നായിരിക്കും. പ്രിയമുള്ളവരെ, കാലം ഒന്നിനും മറുപടി പറയാതെ പോകാറില്ല. അതുകൊണ്ടാണ് കോവിഡ് വീണ്ടും വന്നിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങേണ്ടവർ ഇപ്പോൾ തെരുവിൽ വെയിലുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ കാലം നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ സമരം, ഈ ആശാവർക്കർമാരുടെ സമരം, ഈ സ്ത്രീ തൊഴിലാളികളുടെ സമരം, ഈ സമരത്തെ ഒരു മുതലാളിത്ത ഗവൺമെന്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, മഴ പെയ്യുമ്പോൾ താർപ്പായ കൊണ്ട് മൂടാൻ ശ്രമിക്കുന്നവരെ അത് പറിച്ചെടുത്ത് നീ വെയിൽ കൊള്ളൂ, നീ മഴ കൊള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഇത്തരം ഏകഛത്രാധിപതിമാരെ കണ്ണു തുറപ്പിക്കുന്ന സമരമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ ആ കേരളം മുഴുവൻ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് പേര് വിളിച്ച് നക്സൽ എന്ന് വിളിച്ചാലും അർബൻ എന്ന് വിളിച്ചാലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പ് പറയാൻ വേണ്ടി ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.